ഇല്ല അമ്മ, ഞാൻ വലുതാകുമ്പോ ഇല്ല, ഞാൻ വീടുണ്ടാക്കുന്ന ഒരാളാകും. ഞാൻ വലുതായിട്ട് പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ട്.
അമ്മ അമ്മ വീടുണ്ടാക്കുന്ന ആളോ?
ആ, അതെനിക്കൊക്കെ അറിയാം.
അതെങ്ങനെ ഉണ്ടാക്കും? എന്നാ വെച്ചാ ഉണ്ടാക്കുന്നേ?
ആ, വേണമെങ്കിൽ റാക്കും വെച്ചിട്ടുണ്ട്.
റോക്കും വെച്ചോ? അമ്മയ്ക്ക് ഉണ്ടാക്കി തരുമോ?
നോക്കാം.
എഞ്ചിനീയർ ആവടാ.
എന്തിനൊരു
കാർ എംപ്ലോയിയോ? അത് നമുക്ക് പൈലറ്റ് ആയാലോ?
പൈലറ്റ് ഫ്ലൈ ചെയ്യുമ്പോൾ ക്രാഷ് ആകുമെന്ന് പേടിയുണ്ട്.
ആ എന്നാ പിന്നെ അങ്ങനെ പേടിയുണ്ടെങ്കിൽ അത് വേണ്ട. എന്നാൽ പിന്നെ നമുക്ക്
അല്ല, അമ്മേനെ കാണണം.
അമ്മനെ കാണാൻ തോന്നുമോ ഫ്ലൈ ചെയ്യുമ്പോൾ? അതൊരു പ്രശ്നമാണ്. എന്നാൽ നമുക്ക് പോലീസായാലോ? ഇഷ്ടമില്ല അല്ലേ?
Police kind of boring.
Kind of boring. Okay. പിന്നെ ഏറ്റവും ഇഷ്ടം ഈ പെര പണിയുന്ന പണിയാ, കല്ല് വെച്ചിട്ട്.
ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി തരാം. ഞാൻ ഇങ്ങനെ ഡെക്കറേഷൻ ഒക്കെ ചെയ്തതാ.
വീടിനകത്തോ?
ഞാനല്ല അതിനാ.
ഓക്കെ.
പിന്നില്ലേ, നല്ല നല്ല ഓവന് വേണമെങ്കിൽ ഉണ്ടാക്കി വാങ്ങിച്ചതാ.
ആയിക്കോട്ടെ.
ഞാൻ റോബറി ആകണോ?
റോബറി ഒന്നും വേണ്ട. അയ്യോ, നല്ല കളക്ടർ ആയാലോ?
അല്ല അമ്മ,
അത് ഇഷ്ടമുണ്ടോ?
അതെന്താ കളക്ടർ?
കളക്ടർ എന്ന് പറഞ്ഞാൽ പോലീസിനേക്കാളൊക്കെ മേലെയുള്ള ഒരാളാണ്.
കളക്ടർ എന്താണെന്നറിയാം? ഒരു ബാഡ് തിങ് ഇങ്ങനെ കണ്ട ഓടിയിട്ട് പോലീസിനോട് പറയണ്ടല്ലേ?
അല്ല, അതല്ല.
പിന്നെന്തോ?
കളക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏരിയയുടെ മെയിൻ ആള്. അല്ല, നമുക്കൊരു മന്ത്രി ആയാലോ?
അമ്മ, teacher.
Teacher, that's okay. Deal. ഇഷ്ടമായോ? അമ്മയ്ക്കും ഇഷ്ടമായി. കൊച്ചിന് ഇഷ്ടമായില്ലേ?
ബോറിംഗ് ആകും.
കൈൻഡ് ഓഫ് ബോറിംഗ് ആണോ?
ഞാൻ നല്ല ടീച്ചറായ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടും.
പിന്നെ അല്ലേ?
ഞാൻ കല്ലൊന്നും കുടിക്കില്ല അമ്മ. അപ്പൊ ഞാൻ നല്ലതാകുമ്പോ ഇല്ല, ഞാൻ എന്റെ കുട്ടികളെ അങ്ങനെ ചെയ്യും.
കുട്ടികളെ അങ്ങനെ വളർത്തുവോ നല്ല മക്കളായിട്ടാ?
പിന്നെ അവർ നല്ലാകും, എല്ലാവരും നല്ലതായിട്ട് വരും.
ആ.
പിന്നില്ല,
കുട്ടികൾ എവിടെയാ?
നോക്കാം. അങ്ങനെ അമ്മ പറയണം.
എന്നാ
അമ്മേനെ വേണമെങ്കിൽ, അമ്മ വേണമെങ്കിൽ എടുക്കാം.
എടുക്കാൻ തരുമോ?
ആ, കൊല്ലൊന്നും ചെയ്യില്ല.
ഇല്ല.
കൊന്ന അമ്മേനാവും, എനിക്ക് സാഡാകും.
ആയിക്കോട്ടെ. കൊച്ചുങ്ങളെ കൊന്നാലോ? ആരുടെ കൊച്ചുങ്ങളെ?
എന്നാ
ഒന്നും ചെയ്യില്ല അമ്മ.
ചെയ്യില്ല.
അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
ഉം.
ഞാൻ കുഞ്ഞു പോലെ നോക്കണം.
ഉം. അമ്മ നോക്കിക്കോളാം, സാരമില്ല. അമ്മയ്ക്ക് തരുമോ നോക്കാൻ?
നോക്കാം.
ആ.
പാലൊക്കെ കൊടുക്കണേ.
അമ്മ കൊടുത്തോളൂ.
പാപ്പായൊന്നും കൊടുക്കില്ല, പ്ലീസ്.
അതെന്നാ?
അമ്മ ഗ്രാമ്പയാകും അപ്പം. പാപ്പായി കൊടുക്കുമ്പോ ഡിസ്കസ്റ്റിംഗ് ആകും.
ബേബിക്കോ?
ഓൺലി ബിഗ് ഗേൾസ് ആണ്.
ബിഗ് ഗേൾസിനെ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ കൊടുക്കുന്നില്ല.
അമ്മ, പിന്നെ ഇല്ലേ,
ഉം. ഉം.
ഞാനില്ലേ ഒരു ബേബി എടുക്കുന്ന ഒരു റോബോട്ട് ഇങ്ങനെ ഉറക്കുന്ന.
ഉം. ഉം.
നമുക്കതാണെങ്കിൽ ഈസി ആയിരിക്കും പാത്രമൊക്കെ കഴുകാനൊക്കെ.
ഉം.
എനിക്ക് ഈസി ആയിരിക്കും.
ഉം.
എനിക്കില്ലേ
ഉം.
ടു ആൺകുട്ടീസ്, പിന്നെ ട്വിൻസ് ആകണം.
ഉം. ഉം.
ട്വിൻസ്.
ഉം.
പിന്നെ ഒരു ഇങ്ങനെ സിസ്റ്റർ ആഡ് ചെയ്യാം.
സിസ്റ്റർ ആഡ് ചെയ്യണോ? ചെയ്യണോ? നിന്റെ ഇഷ്ടം.
അമ്മ, അമ്മ.
അമ്മയ്ക്കറിയില്ല, അത് നിന്റെ ഇഷ്ടമല്ലേ മോൻ്റെ.
അമ്മ.
ആ, എന്നാ സിസ്റ്റർ ആഡ് ചെയ്തേക്കാം. ഓക്കെ, എത്ര സിസ്റ്റർ ആഡ് ചെയ്യണം?
ജിയോ.
ടു boys.
ഒരു 2 3 boys.
ആ, 3 boys.
2 boy girls.
2 girls.
എങ്ങനെയുണ്ട്?
ഓ, അത് പൊളിക്കും.
പൊളിക്കില്ലേ?
പിന്നെ.
ഒരു നല്ല മോനും മോളാകും.
ആ, പിന്നെ അല്ലേ.
എല്ലാവരും പറയും ഇങ്ങനെ തന്നെ വേണം.
ഉം.
പിന്നെ അവരുടെ കുട്ടികളിലൊക്കെ മാർക്ക് പറയും.
ഉം. ആന്നേ, അവരുടെ കുട്ടികളെ വഴക്ക് പറയും, ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറയും അല്ലേ?
പിന്നെ മാർക്ക് മൊത്തം എന്റെ 10 കുട്ടികൾ ഇങ്ങനെ എന്റെ പേപ്പർ കാണുമ്പോൾ അത് ഫില്ല് ചെയ്യും.
ഉശ്ശോ.
A plus A plus A plus.
Full മോൻ്റെ മക്കൾക്കോ? ശോ. ഉം. കുഞ്ഞിനോ? മോന് കിട്ടണ്ടേ എ പ്ലസ് ആദ്യമേ? എന്നിട്ടൊക്കെ വേണ്ടേ ഇതൊക്കെ?
ഞാൻ ബിഗ് ക്ലാസ്സിലല്ലേ? അല്ല, ഞാൻ സ്മോൾ അല്ലേ?
ഉം.
ഞാൻ നല്ലതല്ലേ?
ഉം, പിന്നെ അല്ലേ, എൻ്റെ മോൻ നല്ല മോനാ.
പിന്നെ ഞാൻ നല്ല ടീച്ചറായിട്ട് എൻ്റെ വർക്കിൽ പോകുമ്പോൾ അവരിനെ ഞാൻ
ഉം. ഉം.
ആരെങ്കിലും വിളിച്ച് ഞാൻ ഇങ്ങനെ വാക്കിൽ പോകുമ്പോൾ അവരുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നോക്കാൻ പറയും.
ഉം. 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 ഉം.
അല്ലെങ്കിൽ അമ്മക്ക് തരാം.
അമ്മ നോക്കിക്കോളാടാ, അമ്മ നോക്കൂടാ.
അമ്മ നോക്കണേ. അമ്മക്ക് വേണമെങ്കിൽ എൻ്റെ ഹൗസ് വരാം. ഞാൻ അമ്മേനെ കൂട്ടാം.
ആയിക്കോട്ടെ, ഓക്കെ.
ശരി,
കൊച്ചുങ്ങളുടെ അമ്മ നോക്കിക്കോളൂലേ?
കൊച്ചു നോക്കണേ.
അമ്മ കുറച്ച് നോക്കിക്കോളാം. ഇപ്പോഴേ നീ ബേബി സിറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യുവാണോ? ഉം.
ഞാൻ ബേബി സിറ്റർ ആയാലോ?
ആ, വേണ്ട, മതി, വിട്ടോ.
എങ്ങനെയുണ്ട്?
നല്ലതായിരിക്കും.
എങ്ങനെയുണ്ട് എൻ്റെ പ്ലാൻസ്?
നല്ല പ്ലാൻസാ, നല്ല പ്ലാൻസാ. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാ പ്ലാൻസും നടക്കാനും കേട്ടോ.
ഞാനില്ലേ ബൈക്കും ഇങ്ങനെ എല്ലാവർക്കും തന്നെ ഞാനും മസിലൊക്കെ വെച്ചിട്ട് അമ്മേനെ പ്രൗഡ് ചെയ്യും.
ആ, പിന്നല്ലേ.
പോകട്ടെ?
ആ, bye.
Bye, see you later.
See you later.